Wayanad മുണ്ടക്കൈയിൽ ഇന്ന് ജനകീയ തെരച്ചിലാണ് നടക്കുന്നത്. അതിനിടെ മണ്ണിനടിയിൽ ഇനിയും മൃതദേഹങ്ങളുണ്ട് എന്നാണ് സംശയം. രണ്ടിടത്ത് സന്നദ്ധ സംഘങ്ങളുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടക്കുന്നു. മണ്ണിനടിയിൽ നിന്ന് ദുർഗന്ധം വന്നതോടെയാണ് തെരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി മുണ്ടക്കൈയിൽ നിന്നും മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, നമ്മൾക്കറിയാം ഇന്ന് ജനകീയ തെരച്ചിലാണ് നടക്കുന്നത്. സൈനിക തെരച്ചിൽ നടത്തിയതിനു ശേഷം ജനങ്ങൾ തന്നെ, അവിടെ താമസിച്ച ആളുകൾ തന്നെ ആ ഭൂമിയിൽ സ്വന്തം വീടിരുന്ന മണ്ണിൽ സ്വന്തം നാട്ടിൽ അവർ തന്നെ വന്ന് തെരച്ചിൽ നടത്തുന്നു. അപ്പോഴാണ് ചില ഇടങ്ങളിൽ ഇനിയും മനുഷ്യ ശരീരങ്ങളുണ്ട് എന്നുള്ള സൂചനകൾ വരുന്നത്. എന്തെല്ലാമാണ് മിഥുൻ മുരളി വിശേഷം?
വിനോദ്, ഞാൻ നിൽക്കുന്നത് പുഞ്ചിരിമട്ടത്താണ്. ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമാണിത്. ഇവിടെയാണ് ഇപ്പോൾ ഒരു JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ നടക്കുന്നത്. രണ്ടിടത്തു നിന്നാണ് മണ്ണിനടിയിൽ ദുർഗന്ധം വമിച്ചത്. അത് ഒന്ന് ഈ കാണുന്ന, എനിക്ക് പിറകിൽ കാണുന്ന ഈ ഭാഗത്തായിരുന്നു അങ്ങനെ ഒരു ദുർഗന്ധം ഉണ്ടായത്. മറ്റൊന്ന് മുണ്ടക്കൈ ഭാഗത്തുമായിരുന്നു. മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ദുർഗന്ധമുണ്ടായത് മനുഷ്യ ശരീരത്തിൻ്റെതല്ല എന്നുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നും സംഘം, അവിടെ രക്ഷാപ്രവർത്തനം ദൗത്യം നടത്തിക്കൊണ്ടിരുന്ന സംഘം പിന്മാറിയിട്ടുണ്ട്, മറ്റു പ്രദേശങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അവിടെ ചില മൃഗങ്ങളുടെ ശരീര അവശിഷ്ടങ്ങളിൽ നിന്നുള്ള ദുർഗന്ധമായിരിക്കാം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങൾ അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പുഞ്ചിരിമട്ടം ഭാഗത്തു നിന്നുണ്ടായ ദുർഗന്ധം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി, മനുഷ്യ ശരീരമാണോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. JCB ഉപയോഗിച്ചുകൊണ്ട് ആഴത്തിലുള്ള കുഴിയെടുത്തുള്ള ഒരു പരിശോധനയാണ് അവിടെ പുഞ്ചിരിമട്ടത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള പ്രദേശം. ഇവിടെയായിരുന്നു ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭാവം ഉണ്ടായത്. ഇവിടെ നിന്നും വലിയ ഉരുളൻ കല്ലുകൾ, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ വലിയ ഉരുളൻ കല്ലുകളാണ് ഇവിടെ നിന്ന് താഴ്ഭാഗത്തേക്ക് നിലംപതിക്കുകയും വളരെ വേഗത്തിൽ മലവെള്ളപ്പാച്ചിലിനൊപ്പം പാഞ്ഞെത്തി വീടുകളും മറ്റും തകർത്ത് തരിപ്പണമാക്കി അങ്ങ് പോകുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ തിരച്ചിൽ തുടരുകയാണ്. ഒപ്പം തന്നെ വിവിധ മേഖലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൃത്യമായ വിവരങ്ങൾ രക്ഷാ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് നൽകിയിട്ടുണ്ട്, സൂചനകൾ നൽകിയിട്ടുണ്ട്. വീടുകൾ എവിടെയൊക്കെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്, ഇരുനില വീടുകൾ എവിടെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്, കിണറുകൾ എവിടെയൊക്കെയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ വിവരങ്ങൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ആളുകൾ രക്ഷാദൗത്യം നടത്തുന്ന മറ്റുള്ള പ്രവർത്തകർക്ക് നൽകുകയും ആ ഭാഗങ്ങളിൽ ആഴത്തിലുള്ള തിരച്ചിൽ, കുഴികളെടുത്തും മറ്റുമുള്ള തിരച്ചിൽ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 11:30 വരെയാണ് ഇന്ന് തിരച്ചിൽ തുടരും എന്ന് അറിയിച്ചിരിക്കുന്നത്. 11:30-ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ നാളത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് SPGക്ക് ഈ പ്രദേശത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഈ സ്ഥലം വിട്ടു നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 11:30-യോടുകൂടി ഈ തിരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഉച്ചവരെയൊക്കെ നീളുമായിരിക്കും. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി SPG ഉദ്യോഗസ്ഥർ ഇവിടെ നിലയുറപ്പിക്കുകയും അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ള വിവരം ലഭിക്കുന്നു. ഇനിയും പല പ്രദേശങ്ങളിലും മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിവരമാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരും ഒപ്പം തന്നെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ബന്ധുവീടുകളിൽ കഴിയുന്ന ആളുകളും ദൗത്യ സംഘത്തിലുള്ള ആളുകളെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തിരച്ചിൽ, വ്യാപകമായ തിരച്ചിൽ ഞായറാഴ്ചയും ഉണ്ടാകും. ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പൂർണ്ണ സമയ ജനകീയ തിരച്ചിലാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. രക്ഷാദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട് ഇനി ഭാവിയിൽ പരാതികളോ അല്ലെങ്കിൽ വിമർശനങ്ങളോ ഉയരാൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ജനകീയ തിരച്ചിൽ കൂടി നടക്കുന്നത്. സന്നദ്ധ പ്രവർത്തകർ, പോലീസ്, അഗ്നിരക്ഷാ സേന, ഒപ്പം തന്നെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലും കുടുംബ വീടുകളിലുമൊക്കെ കഴിയുന്ന, ബന്ധു വീടുകളിലുമൊക്കെ കഴിയുന്ന ഇവിടുത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ഇവിടേക്ക് എത്താൻ മാനസികമായി യോഗ്യരാണ് എന്ന് കൗൺസിലർമാർ കൗൺസിലിംഗ് നൽകി ഉറപ്പുവരുത്തിയിരിക്കുന്ന ആളുകളെയാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ ഒരു മാറ്റം, ഭൂപ്രകൃതിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റവും അതോടൊപ്പം തന്നെ ഭയാനകമായ പഴയ ചിന്തകളുമൊക്കെ അവരിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ മാനസികാഘാതം അവരിൽ ഉണ്ടാക്കുന്നതിന് കാരണമാകും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ മാനസികമായി പൂർണ്ണമായും ഇവിടേക്ക് എത്താൻ യോഗ്യരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ആളുകളെയാണ്, ഏകദേശം 150-ന് മുകളിൽ ആളുകളെയാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അവർ കൃത്യമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. ചൂരൽമല സ്വദേശിയായ ഒരാൾ ഈ പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് തിരികെ മടങ്ങുന്ന സമയത്ത് ദേഹാസ്വസ്ഥമുണ്ടായി കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൃത്യമായ മാനസിക കൗൺസിലിംഗ് നൽകി യോഗ്യത ഉറപ്പുവരുത്തിയ ആളുകളെ ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധന എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. 134 ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള ഒരു ഔദ്യോഗിക പട്ടികയായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടത്. 156 പേരെ കാണാനുണ്ടായിരുന്നു എന്നായിരുന്നു wayanad ടിൽ പ്രവർത്തിക്കുന്ന മന്ത്രിസഭാ ഉപസമിതി നേരത്തെ അറിയിച്ചത്. പക്ഷേ അതൊരു ഔദ്യോഗിക പട്ടികയായി വന്നപ്പോൾ അത് 134-ലേക്ക് ചുരുങ്ങി. ഇതിൽ പെടാത്ത ആളുകളുണ്ട്. റേഷൻ കാർഡൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയായിരുന്നു സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടത്. റേഷൻ കാർഡുകളിൽ ഉൾപ്പെടാത്തവരും ഒപ്പം തന്നെ ഇവിടേക്ക് കുടിയേറിയ തൊഴിലാളികളടക്കമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പട്ടിക ഇനി ഔദ്യോഗികമായി കാണാതായ ആളുകളെ സംബന്ധിച്ച് എങ്ങനെ തയ്യാറാക്കും എന്നുള്ളത് ഒരു ആശയക്കുഴപ്പമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള ആശാ വർക്കർമാർ, പ്രാദേശിക ജനപ്രതിനിധികൾ ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കാണാതായ ആളുകളെ, ഇവിടെ താമസിച്ചിരുന്ന ആളുകളുടെ ഒരു പട്ടിക ഉടൻ തയ്യാറാക്കുമെന്നുള്ള ഒരു വിവരവുമാണ് നമുക്ക് ലഭിക്കുന്നത്. തിരച്ചിൽ തുടരുകയാണ്. വ്യാപകമായ തിരച്ചിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റഡാർ സിഗ്നലുകളും കടാവർ നായകളെയുമൊക്കെ എത്തിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ മനുഷ്യ ശരീരങ്ങൾ ഉണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനകൾ നടത്തിയത്. ആ കേന്ദ്രങ്ങളിൽ മാർക്ക് ചെയ്തുകൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളായി വ്യാപകമായി തിരച്ചിൽ നടത്തി. അത് 35-40 അടിയൊക്കെ താഴ്ചയുള്ള വലിയ കുഴികൾ എടുത്തുകൊണ്ടുള്ള തിരച്ചിലായിരുന്നു. സമയം കൂടുതൽ എടുത്തുകൊണ്ടുള്ള സൂക്ഷ്മമായ പരിശോധന തന്നെയായിരുന്നു സൈന്യം നടത്തിയത്. വനമേഖലയിലും പരിശോധന നടത്തിയിരുന്നു. അങ്ങനെ സൂക്ഷ്മമായി എല്ലാ മേഖലകളിലും പരിശോധന നടത്തിയതിനു ശേഷമാണ് സൈന്യം ഈ ദൗത്യത്തിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. ദൗത്യം അവസാനിപ്പിച്ച് മടങ്ങുകയും.